വില്യാപ്പള്ളി എം.ജെ. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിനും നാടിനും അഭിമാനമായി സ്കൂളിലെ 10-ാം തരം വിദ്യാർത്ഥിയായ സിനാൻ ദേശീയ ജൂനിയർ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരക്കും. കോഴിക്കോട് വെച്ച് നടന്ന 12-ാമത് സംസ്ഥാന കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയാണ് സിനാൻ ദേശീയ തലത്തിലേക്ക് മത്സരിക്കാൻ യോഗ്യത നേടിയത്.
എംജെവിഎച്ച്എസ്എസ് വില്യാപ്പള്ളിയിലെ 10-ാം തരം വിദ്യാർത്ഥി മുഹമ്മദ് സിനാൻ കെ കെ ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്ന ദേശീയ ജൂനിയർ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങും. കോഴിക്കോട് വെച്ച് നടന്ന 12-ാമത് സംസ്ഥാന കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയാണ് സിനാൻ ദേശീയ തലത്തിലേക്ക് മത്സരിക്കാൻ യോഗ്യത നേടിയത്. ജില്ലാ, സംസ്ഥാന വുഷു, ജൂഡോ ചാമ്പ്യൻഷിപ്പുകളിലും സിനാൻ മികവ് തെളിയിച്ചിട്ടുണ്ട്. ആദ്യമായാണ് ദേശീയ തലത്തിലേക്ക് മത്സരിക്കാൻ സിനാൻ യോഗ്യത നേടുന്നത്. ചെരണ്ടത്തൂരിലെ കല്ലാങ്കണ്ടി അബ്ദുസലീം, ഫൗസിയ എന്നിവരുടെ മകനാണ് സിനാൻ. തിരുവള്ളൂർ യുഎംഎഐ ക്ലബ്ബ് പരിശീലകൻ മുഹമ്മദ് സൈഫുദ്ദീൻ എന്നിവരുടെ ശിക്ഷണത്തിലാണ് പരിശീലനം നടത്തിവരുന്നത്. വില്യാപ്പള്ളി എം.ജെ. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന അനുമോദന യാത്രയയപ്പ് പരിപാടി വടകര സബ് ഇൻസ്പെക്ടർ ബിജു ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലത്തെ ഒരു മാർഷൽ ആർട്സിൽ നമുക്ക് വിജയിച്ച് പോകണമെങ്കിൽ നമ്മൾ മെന്റലി ടഫായിരിക്കും. നമുക്ക് പറ്റുന്ന ഇഞ്ചുറിയെ നമ്മളത് അവഗണിച്ചുകൊണ്ട് നമ്മൾ ഒപ്പോണന്റിന്റെ വീക്ക്നെസ് കണ്ടുപിടിച്ച് ഫൈറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ it's an art. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ്, പേഷ്യൻസ്, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ മുഹമ്മദ് സിനാനെ ശ്രദ്ധിക്കുമ്പോൾ ഹീസ് വെരി ഹമ്പിൾ. അത് കണ്ടപ്പോൾ കുറച്ച് ഹമ്പിളാണെന്ന് തോന്നി. അപ്പൊ ഇതുവരെ അവൻ ഈ വില്യാപ്പള്ളി എംജെഎം വിഎച്ച്എസ്എസിന്റെ അഭിമാനമായിരുന്നു. ഇന്നലെ അല്ലെങ്കിൽ എന്നാണോ അവൻ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് പാസ്സായത്, അന്ന് മുതൽ അവൻ കേരളത്തിന്റെ അഭിമാനമാണ്. അപ്പോൾ ഇവിടെ നിന്ന് നാഷണൽ ജയിച്ച് ഇന്റർനാഷണൽ ഗെയിംസിൽ പോയിട്ട് അവൻ ഇന്ത്യയുടെ ഒരു അഭിമാനമായിട്ട് മാറാൻ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ അവന് വേണ്ട കുറെ മോട്ടിവേഷൻസ്, അവന് എക്കണോമിക്കലി നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അവന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എനിക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെ അവന് കിട്ടിക്കഴിഞ്ഞാൽ he may be കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് അവന് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് സ്കൂളിന്റെ ഭാഗത്തുനിന്ന് ആരെങ്കിലും സ്പോൺസർ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം കോമ്പറ്റീഷൻ ഇനി എന്ന് പറയുമ്പോൾ ടൈറ്റ് ആവും, ടഫ് ആവും. അപ്പോൾ ഓപ്പോണന്റ് കുറച്ചുകൂടെ നല്ല റേഞ്ചുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ഫൈറ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ we have the capacity. അപ്പൊ അത് ബിൽഡ് ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും എല്ലാം സ്കൂളിന്റെ ഭാഗത്തു നിന്നായാലും ഇവിടെ ഒരുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ ഇവിടെ എത്തിയിരിക്കുന്ന സ്കൗട്ടിന്റെയും എൻസി തന്നെ ഇമ്പ്രൂവ് ചെയ്യുക. ഇപ്പൊ ഞാൻ ട്രെയിനിങ്ങിൽ ഒരു 5 കിലോമീറ്റർ 25 മിനിറ്റിലോടുമെങ്കിൽ ഞാൻ പിറ്റേ ദിവസം വിചാരിക്കും 24 സംതിങ്ങിന് എനിക്ക് ഓടണം. അങ്ങനെ നമ്മളെ സ്വയം ഒരു ഇവാലുവേഷൻ നടത്തി നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിരിക്കും. മറ്റുള്ളവരായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. കാര്യം അത് നമുക്കിപ്പോൾ നിരാശ വരും. പിന്നെ ഒരു കാര്യം കൂടെ ആലോചിക്കുക, ഫെയിലുവർ ഇല്ലാതെ സക്സസ് ഇല്ല. അപ്പോ നമ്മുടെ പരാജയത്തെ ഒരിക്കലും പേടിക്കാതിരിക്കുക. പരാജയങ്ങളാണ് വിജയത്തിന്റെ മുന്നോടി.
ഒരുപാട് പരാജയങ്ങൾ നമ്മൾ ഏൽക്കും. നമ്മൾ അതിൽ നിന്നും ഇൻസ്പയർ ചെയ്ത് നമ്മൾ വിജയത്തിലോട്ട് കുതിക്കുക.
ഹെഡ്മാസ്റ്റർ ആർ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. PTA president Yunus Malarambath, M K Rafeeq, Rafooq master, Siraj master, Rashid master എന്നിവർ പ്രസംഗിച്ചു. മുഹമ്മദ് സിനാൻ മറുപടി പ്രസംഗം നടത്തി. കായികാധ്യാപകൻ പൻസീർ പി പി സ്വാഗതവും.